നമസ്കാരം, എൻ്റെ പേര് ജോസ്ന. ഞാൻ ചെന്നൈയിലാണ് ഉള്ളത്. ഞാൻ നിങ്ങളുടെ മുമ്പിലൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം എനിക്ക് ഒരു ഓൺലൈൻ ഡ്രസ് ഡ്രസ് കമ്പനിയിൽ നിന്നുണ്ടായ ഒരു മോശമായിട്ടുള്ള ഒരു അനുഭവം നിങ്ങളെ മുമ്പിൽ പങ്കുവെക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം നിരവധി പേർ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ യൂട്യൂബിലും മറ്റും ചെയ്യുന്നുണ്ട് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു കമ്പനിയായിട്ട് നല്ല രീതിയിലുള്ള അനുഭവമായിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക. പക്ഷേ എനിക്കുണ്ടായത് മോശമായിട്ടുള്ളൊരു അനുഭവമാണ്. മോശം മീൻസ് നമ്മളൊരു ഡ്രസ്സ് ഓർഡർ ചെയ്താൽ അത് കൃത്യമായിട്ട് നമ്മളെ വീട്ടിൽ എത്തുന്നത് വരെ നമുക്ക് അവർ നല്ലൊരു റെസ്പോൺസായിരിക്കും നമുക്ക് തരിക. നമ്മൾ എത്തിയില്ലെങ്കിൽ നമ്മൾ വിളിച്ച് ചോദിക്കും എന്തുകൊണ്ട് എത്താത്തത്. ഇതൊക്കെ ഞാൻ അവരോട് കുറേ പ്രാവശ്യം പറഞ്ഞു, ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കരുത്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ട് പോലും അവർ ചെവിക്കൊള്ളാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഏകദേശം ജനുവരി ആ ഒരു വീക്കിലാണ് ഞാൻ ഡ്രസ്സ് ഓർഡർ ചെയ്യുന്നത്. അവരോട് നടത്തിയ കുറേ ചാറ്റിങ്ങും രണ്ട് വാട്സപ്പ് നമ്പറിലായിട്ടാണ് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഫസ്റ്റ് ടൈം ഞാനിത് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് അവരുമായിട്ട് ചാറ്റ് ചെയ്തു. അപ്പോൾ അവർ എമൗണ്ട് ഇന്നയാളുടെ ഗൂഗിൾ പേയിൽ ചെയ്തോളാണെന്നും പറഞ്ഞു. ഫസ്റ്റ് തന്നെ അവർ കയ്യിൽ നിന്ന് പൈസ അങ്ങ് മേടിച്ചു കേട്ടോ. എന്നിട്ട് ഞാനത് എടുത്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവർക്ക് അയക്കാനും വേണ്ടി പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ ചെയ്ത് അവർക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ ഓക്കെ, ഞങ്ങളിത് അയക്കാമെന്ന് അവർ പറഞ്ഞു. അതിനുശേഷം അവരുള്ള അവരോടുള്ള ഒരു വിശ്വാസത്തിൽ ഞാൻ അത് ഏകദേശം ഒരു വൺ ടു വീക്ക് എപ്പോഴേക്കും ഒരു ഡ്രസ്സ് വന്നതായിട്ട് എനിക്ക് കണ്ടില്ല. അപ്പോൾ ഞാൻ വീണ്ടും അവരെ കോണ്ടാക്ട് ചെയ്തു. അത് ഏകദേശം ജനുവരി പതിമൂന്നിനായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതുവരെയായിട്ട് എത്തിയിട്ടില്ല, ഒന്ന് ട്രാക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് പറഞ്ഞു. അവർ നോക്കട്ടെ എന്ന് പറഞ്ഞ് പോയിട്ട് അവരെനിക്കൊരു നമ്പർ അയച്ചു തന്നു. ഇത് എറണാകുളത്ത് നിന്നാണ് അയച്ചത്, അയച്ചിട്ടുണ്ടെന്നാണ് ആദ്യം എന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ ആ നമ്പറിൽ അവരെ കോണ്ടാക്ട് ചെയ്തു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഇന്ന ജനുവരി മൂന്നിന് ഞാൻ ഓർഡർ ചെയ്തതാണ്, ഇതുവരെയായിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അവർ എന്നോട് പറയാണ്, അത് ഡാമേജ് ആയിട്ടാണ്, നിങ്ങൾ നിങ്ങൾ വേറെ ഏതെങ്കിലും ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മൾ സെലക്ട് ചെയ്ത ഐറ്റമല്ലേ നമുക്കിഷ്ടമുണ്ടാവും, നമുക്കെങ്ങനെയാണ് നിങ്ങൾ പറയുന്ന വേറൊരു ഡ്രസ്സ് ഇഷ്ടപ്പെട്ട് നമ്മൾ അടിച്ചമർത്തി എടുക്കുന്ന പോലെ. ഇതിൽ കുറച്ച് വോയിസ് മെസ്സേജ് അവരെനിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് എവിടെ നിന്നാണ് കൊണ്ടുവരുന്നതെന്നൊക്കെ. അത് ഞങ്ങൾക്ക് കേൾപ്പിക്കാം. ഓക്കെ, ഫോണിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
എറണാകുളത്തു നിന്നാണ് അയച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനത് ചോദിച്ചു നോക്കട്ടെ കേട്ടോ, എങ്ങനെയാണ് അവർ അയച്ചിട്ടുള്ളത്.
എറണാകുളത്തു നിന്നാണ് അയച്ചിട്ടുള്ളതെന്നാണ് അത് പറഞ്ഞത്.
മാഡം, ഇത് എറണാകുളത്ത് നിന്നാണ് അയക്കുന്നത്. അപ്പോൾ ഞാൻ അവിടുത്തെ നമ്പർ തരാം മാഡം, അതിലൊന്ന് കോൺടാക്ട് ചെയ്യും.
അങ്ങനെ ഞാൻ കോണ്ടാക്ട് ചെയ്ത്
മാഡത്തിന് അവർ അവിടെ നിന്ന് ഐറ്റം അയച്ചു തരും കേട്ടോ. അവരതിൽ റിപ്ലൈ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് മാഡത്തിന്റെ നമ്പറിൽ. ആ സ്റ്റാഫാണ് ആ ഐറ്റം അയക്കേണ്ടത്. ആ ഐറ്റം മാഡം ഓർഡർ ചെയ്തത് ഈ ബ്ലൂ ഡ്രസ്സാണ്. നമുക്കത് ഇവിടുത്തെ ഷോപ്പിലല്ല, എറണാകുളത്തെ ഷോപ്പിലാണ്. ആ സ്റ്റാഫാണ് ആ ഐറ്റം അയക്കേണ്ടത്. ആ ഐറ്റം നമ്മൾ മാഡം ഓർഡർ തന്ന അന്ന് തന്നെ നമ്മൾ അവർക്ക് ഓർഡർ കൊടുത്തിട്ടുള്ളതാണ് അവിടുന്ന് അയക്കാൻ പറഞ്ഞത്. അവർ ഐറ്റം അയക്കാൻ സംസാരിക്കാൻ പേടിയായിട്ടല്ല.
എന്നോട് സംസാരിക്കാൻ പേടിയായിട്ടല്ല,
ആ മാഡത്തിനോട് പറഞ്ഞിട്ടുണ്ട്, റിപ്ലൈ കിട്ടി കഴിഞ്ഞാൽ പറയാം കേട്ടോ, ഇന്ന് തന്നെ പറയാം.
ഇതാണ് അവർ പറഞ്ഞത്. ഓക്കെ, അവർ പറഞ്ഞ പ്രകാരം ഞാൻ അവരെ വിളിച്ചു. വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഡ്രസ്സൊന്ന് ട്രാക്ക് ചെയ്യണം, എവിടെയുള്ളതെന്ന് അറിയില്ല. ഞാൻ ഫസ്റ്റ് തൊട്ട് എൻ്റെ പുരാണം പറയുന്നത് പോലെ ഞാൻ പറഞ്ഞു, ഞാൻ ഇന്ന ഡ്രസ്സാണ് ഓർഡർ ചെയ്തത്, ഇന്ന ഡേറ്റിൽ ഓർഡർ ചെയ്തു, പൈസ അടച്ചു, ഇതൊക്കെ പറഞ്ഞിട്ട് അവർ ലാസ്റ്റ് പറയാണ് വേറെ ഏതെങ്കിലും ഐറ്റം നിങ്ങൾ നോക്കുന്നു എന്ന്. നമുക്കിഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് നമ്മൾ ചെയ്തിട്ട് വേറെ നോക്കുന്നു എന്ന് പറയുന്ന ഒരു എന്താ പറയുക, ഒരു വിവരമുള്ള ആൾക്കാർക്ക് പറഞ്ഞതല്ല. ആ ഐറ്റം ഡാമേജ് ആയിട്ട് തിരിച്ച് റിട്ടേൺ വന്നതാണ്. ഇതൊക്കെ എത്ര ദിവസം കഴിഞ്ഞിട്ടാണോ? ജനുവരി ഇരുപത്തഞ്ചിനാണ് ഇവർ ഈ കാര്യം പറയുന്നത്, റിട്ടേൺ വന്നത്. അതും ഞാൻ വിളിച്ച് ചോദിച്ചിട്ടാണ് ഇവർ ഈ കാര്യങ്ങളെല്ലാം എന്നോട് ഇങ്ങോട്ട് പറയുന്നത്. എന്നാൽ ഒരു റെസ്പോൺസിബിളും ഇല്ലാണ്ട് ഇങ്ങനെ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നതിൽ ഒരു ഇതുമില്ല കേട്ടോ. അടച്ചു പൂട്ടുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാരെ എന്തിനു നിയമിക്കണം നിങ്ങൾ? അവസാനം ഞാൻ പറഞ്ഞു, എനിക്ക് ക്യാഷ് മതി, നിങ്ങളുടെ ഡ്രസ്സ് എനിക്ക് വേണ്ട. ആ ഇത്രയും എനിക്കിങ്ങനെ ഇതിൻ്റെ പുറകെ നടക്കാനാണോ എനിക്ക് ടൈം? എനിക്ക് വേറെ പല ജോലികളുണ്ട്. എത്രയോ പ്രാവശ്യം വിളിച്ചിട്ടും ഇങ്ങോട്ടൊരു എന്താ പറയുക, മാം ഇങ്ങനെ ഇങ്ങനെ പറ്റിയെന്നൊന്ന് തിരിച്ചു വിളിക്കാൻ പോലും അവർക്കൊരു മാന്യത ഇല്ലാണ്ടായിപ്പോയി. ഇങ്ങനെ മാന്യതയില്ലാത്ത ആൾക്കാർ എന്തിന് ഈ ഒരു ബോട്ടിക്കിലെല്ലാം നിയമിക്കണം? ഇനി ഓൺലൈനിൽ ഇങ്ങനെ ഇതെല്ലാം ചെയ്യേണ്ട ആവശ്യം? ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലേ ഇവർക്കൊന്നും? എന്നിട്ട് പറയുക റീഫണ്ട് ഓപ്ഷൻ ഇല്ല, ഏതെങ്കിലും ഇനി നല്ല ഐറ്റം വരുമ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്തോളൂ, റീഫണ്ട് ഓപ്ഷൻ ഇല്ല, അതുവരെ വെയിറ്റ്. ഞാൻ പറഞ്ഞു അതുവരെ എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുമോ? കുറച്ച് വെയിറ്റ് ചെയ്യാം, അതിനുശേഷം നിങ്ങൾ പറയണം എപ്പോഴാണ് അയക്കുന്നതെന്ന് എന്നോട് പറയണമെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ അവർ പറയുക കഴിഞ്ഞ ഫ്രൈഡേ ആണ് ഈ ഐറ്റം വന്നത്, അത് തന്ന് അത് തന്നെ മാം ഓർഡർ ചെയ്ത നമ്പർ ഞാൻ ഇൻഫോം ചെയ്തിരുന്നു. എനിക്ക് അങ്ങനത്തെ ഒരു ഇൻഫോർമേഷൻ ഒന്നും എൻ്റെ ഈ വാട്സപ്പിൽ. പിന്നെ അവർ പറഞ്ഞത് അപ്പോൾ അവർക്ക് പറയാൻ പേടിയാണ്, പേടിയാണെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഈ നമ്പർ കൊടുക്കൂ, ഞാൻ സംസാരിക്കാം എന്ന് പറഞ്ഞത്.
മാഡം, ആ ഐറ്റത്തിന് പകരം വേറെ ഏതോ ഐറ്റം എടുത്തു എന്ന് പറഞ്ഞായിരുന്നല്ലോ. വേറെ ഏതെങ്കിലും ഐറ്റം നോക്കിയായിരുന്നോ?
വെറുതെ വേണ്ടാത്ത കാര്യങ്ങളാണ് ഇവർ സംസാരിക്കുന്നത്. ഞാനൊരു ഐറ്റം ആകെ പറഞ്ഞത് ഈ ഒരു ഐറ്റമാണ്. ഈ ഒരു ഐറ്റം എൻ്റെ കയ്യിൽ എത്തിയിട്ടില്ല. എന്നിട്ട് കുറച്ച് ഫോട്ടോസും ഇതൊക്കെ അയച്ചു തരിക, ഇതിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യ്. ഇങ്ങനെയാണോ
ഇപ്പം നമുക്ക് ഹൈനെക്ക് വന്നിരിക്കുന്നത് എങ്ങനത്തെയാണ്?
ഹൈനെക്ക് വന്നിരിക്കുന്നത്? ഇങ്ങനത്തെയാണ്. നമുക്കിഷ്ടപ്പെട്ട ഐറ്റം അല്ലേ നമ്മൾ ഓർഡർ ചെയ്യുക, അല്ലേ? നിങ്ങളെല്ലാം അങ്ങനെയല്ലേ? അല്ലാണ്ട് അവർ പറയുന്ന ഡ്രസ്സ് നിങ്ങൾ ഇത് ഇതെടുത്ത് നോക്കൂ, ഇതെടുത്തോ, ഇങ്ങനെയാണോ പറയുക ഒരു ഓൺലൈനിൽ? നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ നമ്മൾ ഓർഡർ ചെയ്യുന്നത്, അല്ലാണ്ട് അവർ പറഞ്ഞിട്ടല്ലല്ലോ നമ്മൾ ഇതാക്കുന്നത്. പിന്നെയും വേറെ ഒന്ന് തന്നു. ഫെബ്രുവരി മൂന്നിനാണ് എനിക്ക് ഈ ഈ ഐറ്റംസ് എല്ലാം അയച്ചു തരുന്നത്. ജനുവരി കഴിഞ്ഞ് ഫെബ്രുവരി ആയി കേട്ടോ. അതിനുശേഷം സ്റ്റോക്ക് വന്നത് ഇതാണ്. Is this okay? ഇത് ഓക്കെ ആണോ?
ഇപ്പം നമുക്ക് ഹൈനെക്ക് വന്നിരിക്കുന്നത് എങ്ങനത്തെയാണ്?
എനിക്കിത് എനിക്കിത് വേണ്ട, എനിക്ക് ഞാൻ പറഞ്ഞ ഐറ്റം എനിക്ക് ഉണ്ടെങ്കിൽ തന്നാൽ മതി, അല്ലെങ്കിൽ എനിക്ക് ജി പേ തരാൻ വേണ്ടി അവരോട് പറഞ്ഞു. റീസ്റ്റോക്ക് വന്ന് ഈ വീക്കിൽ വരും എന്നാണ് പിന്നെ പറഞ്ഞത്. ഓക്കെ, ഞാൻ അതുവരെ വെയിറ്റ് ചെയ്തു. ഫെബ്രുവരി ഇരുപതിനാണ് പറയുന്നത് ഈ വീക്കിൽ വരുമെന്ന്. ആ ഫെബ്രുവരി ഇരുപത്തഞ്ചായിട്ടും ഒരു അനക്കവും ഇല്ല. ഞാൻ വീണ്ടും വിളിച്ചു, വീണ്ടും വിളിച്ച് അവരോട് ചോദിച്ചു, വന്നോ വന്നോ എന്ന് ചോദിച്ചു. പക്ഷേങ്കിൽ അവർ പറഞ്ഞു ഇല്ല, വന്നിട്ടില്ല. പിന്നെ ഇത് ഞങ്ങൾക്ക് നിങ്ങളുടെ ചാറ്റിങ് എനിക്ക് ക്ലിയർ ഔട്ടായിപ്പോയി, അതുകൊണ്ട് ഒന്നുകൂടെ എൻ്റെ പുരാണം അവർക്ക് പുരാണം എനിക്ക് അവർക്ക് അയച്ചു കൊടുക്കാൻ. ഞാൻ പിന്നീടും ഞാൻ ഇതാണ് ഐറ്റം, ഇത് എത്ര പ്രാവശ്യം നമ്മൾ പറയും, ഇത്രയും പറഞ്ഞിട്ട് പോലും ഒരു നീക്കവും അവരുടെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. ഒന്നെങ്കിൽ എനിക്ക് ക്യാഷ് തരണം. എത്ര വലിയ പൈസയോ ചെറിയ പൈസയോ എന്നല്ല, നമ്മൾ ഇതിനായിട്ട് എത്ര തവണ അവരെ വിളിക്കുന്നുണ്ട്. ഇത്രയും തവണ വിളിച്ചിട്ട് പോലും അവരെ കയ്യിൽ ക്യാഷ് എത്തിയപ്പോൾ അവർക്ക് അവർ ആകെ ആളാ മാറി. പിന്നെ നമുക്ക് കിട്ടുമോ ഇല്ലയോ എന്ന് നമ്മളിങ്ങനെ അവരെ ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കണം. ഇത് ഇത് മാത്രമാണോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? ഇത്രയും ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലാത്ത കുറേ ഇവരൊക്കെ എന്തിന്, എന്ത് കാര്യത്തിനാണ് ഇവരൊക്കെ നിയമിച്ചത്? എന്താണ് ഈ ഒരാളെ പേര്? ഈ ലാറോസയുടെ നടത്തിക്കൊണ്ട് പോകുന്നത് ഈ ഷിബി നസീർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്, ഒരു ലേഡിയാണ്. അവരിത് അറിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അവരുടെ ശ്രദ്ധയിലും കൂടി പെടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് പ്രാവശ്യം അവരെ ഈ ഇവരെ വോൺ ചെയ്തിട്ടും ഇവരൊരു ഒരു റെസ്പോൺസും ഇല്ലാണ്ട് നിൽക്കുമ്പോഴാണ് ഞാൻ എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്യാൻ എനിക്ക് തോന്നിയത്. ഇന്ന് പോലും ഞാൻ വിളിച്ചു, അവരെടുത്തില്ല ഫോണ്. ഏകദേശം ഒരു ഫെബ്രുവരി ഇരുപത്തി അഞ്ചെല്ലാം ഞാൻ വന്നോ വന്നോ എന്നും പറഞ്ഞിട്ട് അവർക്ക് മെസ്സേജ് അയച്ചുകൊണ്ടേയിരുന്നു. അവർ വന്നില്ല, വരുമ്പോൾ പറയാം, ഇത്രയും ദിവസമായി, നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ എനിക്ക് ഗൂഗിൾ പേ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഏ എന്നിട്ടും അവർക്ക് ഒരു ഇപ്പോൾ അവൈലബിൾ അല്ല എന്ന് അവരിപ്പോൾ പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, ഗൂഗിൾ പേ ചെയ്തോളൂ. ഏ എന്നിട്ട് ഇന്ന് ഞാൻ വിളിച്ച് അവരെടുക്കുന്നില്ല. ഓ എന്നിരുന്നാലും ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഇനി ഓൺലൈനുമായിട്ടുള്ള ഒരു ഇടപാടിന് ഇനി ഞാൻ നിൽക്കില്ല. ഇന്നും കൂടെ ഞാൻ അവരോട് പറഞ്ഞു, ഇന്നും കൂടി ചെയ്തിട്ടില്ലെങ്കിൽ ഞാനിത് പോലീസ് കംപ്ലൈൻറ്റ് ചെയ്യും. ഓക്കെ, എനിക്കിത് കിട്ടിയേ പറ്റൂ. ഡ്രസ്സ് അവർ വരും വരും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. എനിക്കിതല്ല പണി. ഓക്കെ, എനിക്ക് ഇഷ്ടംപോലെ ജോലിയുണ്ട്. ഇതിലിങ്ങനെ ഇറങ്ങി പുറപ്പെട്ട് നിൽക്കാനൊന്നും എനിക്ക് വയ്യ. ഗൂഗിൾ പേ ചെയ്തിട്ട് പൊക്കോളണം. ഇതിലെന്താ ഇത്ര ആലോചിക്കാനുള്ളത്? ഇനി ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ, ഇനി എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ എന്താ പൈസ കിട്ടിയിട്ടുണ്ടോ അല്ലെങ്കിൽ അവരെന്താ റെസ്പോണ്ട് ചെയ്തെന്നുള്ളത് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. ആ വീഡിയോ കൂടി ഞാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്ര വരെയുള്ളൂ. ബൈ.